പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രം ഈ മലയുടെ മുകളിലുണ്ട്. അപ്പോൾ ആ ശിവക്ഷേത്രത്തിലെ കാഴ്ചകളാണ്, അവിടുത്തെ പ്രത്യേകതകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നതാണ് ആ ശിവക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം എന്ന് പറയുന്നത്. മുന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, കൈ പിടിച്ച് കയറിപ്പോകാൻ വേണ്ടിയിട്ട് ഇരുമ്പ് പൈപ്പ് കൊണ്ട് ഇങ്ങനെ ഒരു വേലി പോലെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ടുള്ള യാത്ര തുടരുകയാണ്. ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ആ ശിവക്ഷേത്രത്തിലെ കാഴ്ചകൾ തേടി മുന്നോട്ട് ചെല്ലുന്തോറും നമുക്ക് കാണാനായിട്ട് സാധിക്കും സ്റ്റെപ്പുകളാണ്, ഇരുമ്പിൻ്റെ തന്നെ സ്റ്റെപ്പുകൾ, ഏണികൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ താഴെ പാറക്കട്ടുകളാണ്. അപ്പോൾ സൂക്ഷിച്ച് വേണം നമ്മൾ ഈ ഒരു സ്ഥലത്തുകൂടെ കയറി പോകാൻ. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ തെന്നി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള കേരളത്തിലെ തന്നെ പുരാതന ശിവക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ കാണുന്നതാണ് മേൽക്കൂരകളൊന്നുമില്ലാത്ത പുരാതന ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ആ പുരാതന ശിവക്ഷേത്രം. ഇനി ഇവിടെ നിന്നുള്ള കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയിൽ kannambra ദേശത്ത് ചില്ലിപ്പറമ്പ് എന്ന ഗ്രാമത്തിലാണ് ഈ കാണുന്ന vavumala ശിവക്ഷേത്രം. വിശാലമായ മലയുടെ മുകളിൽ ഭിത്തികളോ മേൽക്കൂരയോ ഇല്ലാതെ കരിങ്കല്ല് കൊണ്ടുള്ള തറയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കുന്നിന്റെ മുകളിൽ കിരാതമൂർത്തിയായിട്ടാണ് മഹാദേവന്റെ പ്രതിഷ്ഠ സ്ഥാപിച്ചിരിക്കുന്നത്. സാമാന്യം വലിപ്പമേറിയ ഒരു shivalingam നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. കിഴക്കോട്ടാണ് ഇതിന്റെ ദർശനം. ഇവിടെ ദിവസ പൂജകളില്ല. എല്ലാ മാസത്തിലും രണ്ട് പ്രദോഷ ദിവസങ്ങളിൽ വൈകിട്ടാണ് പൂജ നടത്തുന്നത്. കൂടാതെ ശിവരാത്രി മുതലായ വിശേഷപ്പെട്ട ദിവസങ്ങളിലും ഇവിടെ പൂജയുണ്ട്. അപ്പോൾ ഈ കാണുന്ന vavumala ശിവക്ഷേത്രം ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമെന്നാണ് പറയപ്പെടുന്നത്. ശിവലിംഗമാണ് ഈ കാണുന്ന ഏറ്റവും വലിയൊരു ശിവലിംഗമാണ് ഇവിടെ കാണുന്നത്. കേരളത്തിലെ ശിവക്ഷേത്രങ്ങളിൽ ഇത്തരം ഒരു shivalingam കാണാൻ വളരെ പ്രയാസമാണ്. വാവുമലയിലെ ഈ കാണുന്ന പുരാതന ശിവക്ഷേത്രം, ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ ഒരു പുരാതന ശിവക്ഷേത്രം, ഇതിൻ്റെ ചരിത്രപരമായ രേഖകളോ അല്ലെങ്കിൽ രഹസ്യങ്ങളോ ഒന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കേരളത്തിൽ നമ്പൂതിരി സമുദായങ്ങൾ സജീവമാകുന്നതിന് മുമ്പ് തന്നെ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാം. കാരണം ഈ മലയുടെ താഴ്വാരം എന്ന് പറയുന്നത്, ഈ കാണുന്ന താഴ്വാരം എന്ന് പറയുന്നത് പരിവാശ്ശേരി എന്ന് വിളിക്കുന്ന സ്ഥലം ഒരു ജൈന സങ്കേതമായിരുന്നു. അതുകൊണ്ട് ഇതൊരു ജൈന ക്ഷേത്രമായിരുന്നു എന്നൊരു വാദമുണ്ട്. ചില ആൾക്കാർ പറയുന്നത് പാലക്കാടിന്റെ കിഴക്കൻ മേഖലയിലെ പല്ലവ സാന്നിധ്യം, ഇതൊരു പല്ലവ ക്ഷേത്രമാണോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ ഇതുപോലൊരു ശിവക്ഷേത്രം ഇതുവരെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഈ കാണുന്നതാണ് രഹസ്യങ്ങൾ കൊണ്ട് മൂടിക്കിടക്കുന്ന വളരെയധികം പഴയതായിട്ടുള്ള ശിവലിംഗവും ഈ ഒരു ശിവക്ഷേത്രവും. വർഷങ്ങളോളം പൂജ മുടങ്ങി കാട് പിടിച്ച് കിടന്നിരുന്ന ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇവിടെയുള്ള ഭക്തരൊക്കെ അടുത്തുള്ള പരപ്പുള്ളിക്കാവ് വിഷ്ണു ക്ഷേത്രത്തിലെ പ്രശ്നം വെച്ചപ്പോഴാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ഈ ക്ഷേത്രത്തിലേക്ക് ഒരു വഴി നിർമ്മിക്കുകയും നമ്മൾ കണ്ട വഴി കയറി വന്ന വഴി നിർമ്മിക്കുകയും പൂജകൾ നടത്തുകയും ക്ഷേത്രം വീണ്ടെടുക്കുകയൊക്കെ ചെയ്തത്. അതോടൊപ്പം തന്നെ ഒരു ധ്യാനിക്കാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ ഒരു സ്ഥലത്തുള്ളത്. കാരണം വലിയൊരു മലയുടെ കുന്നിന്റെ മുകളിലെ ഇതുപോലൊരു shivalingam വളരെ ശാന്തമായിട്ടിരുന്ന് കുറേ നേരം ധ്യാനത്തിലൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. എനിക്ക് തോന്നുന്നു ഒത്തിരി ആ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇവിടെ ആളുകൾ വന്ന് പോകാറുണ്ട് എന്നാണ് താഴെ നിന്നിരുന്ന എന്നോടൊരു ചേട്ടൻ പറഞ്ഞത്. കാരണം ഒരു ഇതുപോലെയൊരു സ്ഥലം കേരളത്തിലെ വേറെ എങ്ങുമില്ല. ഇതുപോലൊരു ശിവലിംഗവും ഇത്ര വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രവും വേറെ എങ്ങുമില്ല എന്നുള്ളതിന് വേറൊരു സംശയവുമില്ല. കാരണം അത്രയ്ക്ക് മനോഹരമാണ് ഈ ഒരു ക്ഷേത്ര പരിസരം എന്ന് പറയുന്നത്. ചരിത്രാന്വേഷികൾക്കും വിശ്വാസികൾക്കും ഒരുപോലെ കൗതുകം ജനിപ്പിക്കുന്ന ഈ ക്ഷേത്രത്തെപ്പറ്റി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കുക. കാരണം ഇതുപോലെയുള്ള ധാരാളം ക്ഷേത്രങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ കാണും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൽ ഇതുപോലെ ഇത്ര പഴക്കം ചെന്ന ഒരു ശിവക്ഷേത്രം വേറെ എങ്ങുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചരിത്രത്തിന് ഈ ഒരു ക്ഷേത്രം മുതൽക്കൂട്ടാവുമെന്നത് നിസ്സംശയം പറയാം. കാരണം അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ് ഓരോ അമ്പലങ്ങളും. അപ്പോൾ നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രതിഷ്ഠകൾ പൂജകളൊക്കെ മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമ്മുടെ കേരളത്തിലെ കാഴ്ചകൾ മറ്റുള്ളവർ കൂടി അറിയട്ടെ. അപ്പോൾ ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.